ഒരു കാലത്ത് ഈ മണ്ണിൽ ധർമ്മം ഒരു നിയമമായിരുന്നു, ദൈവഭയം ഒരു കാവലായിരുന്നു. എന്നാൽ ഇന്ന് ദൈവം കേവലം ഒരു കെട്ടുകഥയായി മാറി, ധർമ്മം വെറുമൊരു തമാശയായി. പക്ഷേ ഇരുട്ടിനൊരു പ്രത്യേകതയുണ്ട്. അതതിന്റെ പാരമ്യത്തിലെത്തുമ്പോൾ ഒരു പൊട്ടിത്തെറിയുണ്ടാകും. കലിയുഗത്തിന്റെ ഈ കറുത്ത നിമിഷങ്ങൾ സാക്ഷ്യം വഹിക്കാൻ പോകുന്നത് ചരിത്രത്തിലെ ഏറ്റവും വലിയ ആയുധത്തിനാണ്. പുരാണങ്ങൾ മാറ്റിവെച്ച ആ വാഗ്ദാനം, ആ ജനനം. അധർമ്മത്തിന്റെ സിംഹാസനങ്ങൾ തകർക്കാൻ, പ്രപഞ്ചത്തിന്റെ താളം വീണ്ടെടുക്കാൻ അവൻ വരുന്നു. മഹാവിഷ്ണുവിന്റെ പത്താം അവതാരം കൽക്കി. ഇനി വിധി നിശ്ചയിക്കുന്നത് അവനാണ്. സപ്തർഷികളാൽ അനുഗ്രഹിക്കപ്പെട്ടതും അതീന്ദ്രിയമായ പ്രഭാവം നിലനിൽക്കുന്നതുമായ ശംബാല എന്ന പുണ്യഗ്രാമത്തിൽ നിർമ്മലമായ ഹൃദയത്തിനുടമയായ സുമതിയുടെ മകനായിട്ടാണ് കൽക്കി അവതാരം ഭൂമിയിൽ ജന്മമെടുക്കുന്നത്. ആ ജനനം പ്രപഞ്ചത്തിലെ സകല തിന്മകളെയും ഭസ്മമാക്കാനുള്ള ഒരു മഹാപ്രവാഹത്തിന്റെ തുടക്കമായിരിക്കും. കൽക്കി അവതാരമെത്തുമ്പോൾ അദ്ദേഹത്തിന് ആയുധവിദ്യകളും ശാസ്ത്രങ്ങളും ഉപദേശിച്ചു കൊടുക്കുന്നത് പരശുരാമനായിരിക്കും. കൽക്കിയോട് ഭഗവാൻ ശിവനെ തപസ് ചെയ്യാൻ ഉപദേശിക്കുന്നതും പരശുരാമനാണ്. ഈ തപസ്സിലൂടെയാണ് കൽക്കിക്ക് തന്റെ പക്കലുള്ള അമാനുഷിക ആയുധങ്ങളും വെളുത്ത കുതിരയായ ദേവദത്തനെയും ലഭിക്കുന്നത്. ദേവദത്തൻ, അത് വെറുമൊരു കുതിരയല്ല. വെള്ളി പോലെ തിളങ്ങുന്ന ശരീരം, കാറ്റിനേക്കാൾ വേഗത. അത് ഭൂമിയിലൂടെ ഓടുകയല്ല, മറിച്ച് കാലത്തിലൂടെ സഞ്ചരിക്കുകയാണ്. കൽക്കിയുടെ ആജ്ഞയ്ക്കായി അത് കാത്തുനിൽക്കുന്നു. സൂര്യന്റെ പതിനായിരം മടങ്ങ് തിളക്കമുള്ള ഒരു ദിവ്യവാൾ. ആ വാൾ ഒരിക്കൽ വീശിയാൽ അധർമ്മത്തിന്റെ ഇരുൾ മായും. ഭൗതികമായ ആയുധങ്ങൾക്കൊന്നും അദ്ദേഹത്തെ തടയാനാവില്ല. പ്രകൃതിയിലെ പഞ്ചഭൂതങ്ങളും കൽക്കിയുടെ വിരൽത്തുമ്പിൽ നിയന്ത്രിക്കപ്പെടുന്നു.
മരണം നിനക്കുള്ള ശിക്ഷയല്ല അശ്വത്ഥാമ, അത് മോക്ഷമാണ്. ഈ യുഗവും അസ്തമിക്കും. വരാനിരിക്കുന്ന കലിയുഗത്തിൽ പ്രപഞ്ചം അന്ധകാരത്തിലാഴുമ്പോൾ നാം അവതാരമെടുക്കും. അന്ന് നീ നമ്മുടെ രക്ഷകനായി ഉണ്ടാകണം അശ്വത്ഥാമ.
അധർമ്മം അതിന്റെ പാരമ്യത്തിലെത്തുമ്പോൾ നാശമല്ല, ഒരു പുതിയ പുലരിയാണ് അവൻ കൊണ്ടുവരുന്നത്. രക്തം പുരണ്ട മണ്ണിൽ നീതിയുടെയും സത്യത്തിന്റെയും പുതിയ വിത്തുകൾ പാകിക്കൊണ്ടാണ് അയാൾ തന്റെ ദൗത്യം പൂർത്തിയാക്കുന്നത്. ഓരോ വാൾവീശലിലും കലിയുഗത്തിന്റെ ഇരുട്ടു മായുകയും തകർന്നടിഞ്ഞ ലോകത്തിന്റെ അവശിഷ്ടങ്ങളിൽ നിന്ന് സത്യയുഗമെന്ന പുതിയ പ്രഭാതം ഉദിക്കുകയും ചെയ്യും. അധർമ്മത്തിന്റെ അന്ത്യം കുറിച്ച് സ്നേഹവും ധർമ്മവും മാത്രം വാഴുന്ന ഒരു പുതിയ ലോകക്രമത്തെ ലോകത്തിന് സമ്മാനിക്കും.